നമ്മളെന്നേ വീഡിയോ ചെയ്യാന്ന് വെച്ചത് കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. വണ്ടിയുടെ സെയിലിന്റെ വീഡിയോസുകളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഒന്നാമത് ഞാൻ വണ്ടിയിലായിരുന്നു, ഞാൻ ലൈനിലായിരുന്നു. അമ്മ ഒരു ലോറി ഡ്രൈവറാണ്. അപ്പോൾ അതിനോടുള്ള ക്രേസ് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു തുടങ്ങിയത്. അപ്പോൾ പരമാവധി ആൾക്കാർ കുറേ പേര് കാണുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് കാര്യങ്ങളൊന്നും അങ്ങനെ വരുന്നില്ല. അപ്പോൾ എല്ലാവരും പറ്റിയെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു പറഞ്ഞാൽ ഒന്നും കമ്മീഷനോ അല്ലെങ്കിൽ ആരെയും പൈസ മേടിച്ചിട്ടോ ഒന്നും അല്ല ഇത് ചെയ്യണേ. എൻ്റെ ഒരു ഇഷ്ടത്തിനും എൻ്റെ ഒരു രസത്തിനും വേണ്ടിയിട്ട് ചെയ്യണം. പിന്നെ ഇപ്പൊ വീഡിയോസ് കുറവെന്ന് പറഞ്ഞാൽ എൻ്റെ സ്ഥലം തൃശ്ശൂരാണ്. പിന്നെ ഈ വണ്ടികളൊക്കെ നിങ്ങൾക്ക് അറിയാലോ എല്ലാവർക്കും. ഇത് മൂവാറ്റുപുഴ സൈഡിലും അതുപോലെ പഴക്കാപ്പള്ളി, പെരുമ്പാവൂര്, ഈരാറ്റുപേട്ട ആ ഭാഗങ്ങളിലൊക്കെയാണ് ഇതിന്റെ സ്ഥലങ്ങൾ. അതുകൊണ്ട് വീഡിയോസ് കുറവ് വരണേ. നമ്മൾ ഇവിടുന്ന് പോയി നമ്മൾ ചെയ്തു വരുന്നതാ. അപ്പോൾ പരമാവധി ഇപ്പൊ വണ്ടിയിൽ ഇപ്പൊ പോയിട്ട് നമ്മൾ ചെയ്യണതൊക്കെ. അപ്പോൾ ഇപ്പോൾ വണ്ടിയിൽ നിന്ന് ഇപ്പം ഇറങ്ങിയേക്കണ്. അപ്പോൾ ഈ ആഴ്ച വീഡിയോസൊക്കെ ഉണ്ടാവും, പരമാവധി വീഡിയോസൊക്കെ ഈ ആഴ്ച വരുത്തും. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ ഒരു ഡ്രൈവറാന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ലോങ് വീഡിയോസ് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ ഓടുന്ന വണ്ടി അതിന്റെ ഓണർ ഈ മൈസൂർ ബാംഗ്ലൂർ ലൈനിൽ ഓടണ, മംഗലാപുരം ലൈനിലൊക്കെ ഓടണ ആളാ. അപ്പൊ അതുകൊണ്ടാണ് ആ വീഡിയോ എന്ത് ചെയ്തിട്ട് കാര്യം. അപ്പൊ ലോങ് ഒക്കെ ആണെങ്കിൽ ചെയ്യായിരുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു വീഡിയോസ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ വണ്ടി കച്ചവടത്തിന്റെ വീഡിയോ ചെയ്യണേ. അപ്പൊ എല്ലാവരും പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.